ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തേതൊരു rose കെയർ വീഡിയോ ആണ്. എന്താണെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ റോസിൽ നല്ല നല്ല പൂക്കൾ ഉണ്ടാവണമെങ്കിലും ഒരുപാട് മൊട്ടുകൾ വരണം എന്നുണ്ടെങ്കിലും നല്ല തളിർപ്പുണ്ടാവണം അല്ലേ. റോസിന് നല്ല തളിർപ്പുണ്ടാവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് കൊടുക്കാമെന്നാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാണ് അതിൻ്റെ RESULT. ഫസ്റ്റിലെ തന്നെ RESULT ഞാൻ കാണിച്ചു തരാം. അത് ഞാൻ ഈ ഒരു സംഭവം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൽ ഉണ്ടായ ഒരു മാറ്റമാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല തളിർപ്പുകൾ ഉണ്ടാവുകയും അതിനകത്ത് നിറയെ പൂക്കളും മൊട്ടുകളും ഉണ്ടായി. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് തൈരാണ്. തൈര് എങ്ങനെ ഒഴിച്ചു കൊടുക്കണം, അത് തൈര് മാത്രമാണോ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നത് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് തൈരാണ് കേട്ടോ. കൂടെ തന്നെ ഒരു കായപ്പൊടിയും എടുക്കുന്നുണ്ട്. അപ്പോൾ തൈരും കായപ്പൊടിയുമാണ് നമുക്കിവിടെ ആവശ്യമായിട്ടുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഒരു കപ്പ് തൈര് എടുക്കുക. ആ ഒരു കപ്പ് തൈരിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ തൈരെന്ന് പറയുമ്പോൾ മണ്ണിലുള്ള ആ ഒരു എന്താ നല്ല ബാക്ടീരിയയെ മണ്ണിന് നിലനിർത്തി കൊണ്ടുപോകാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് തൈരെന്ന് പറയുന്നത്. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ബാക്ടീരിയകളാണ് ഈ മണ്ണിലുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് ഈ തൈര് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എത്ര തൈര് എടുക്കുന്നു, ഇപ്പോൾ ഒരു കപ്പ് തൈര് എടുക്കുകയാണെങ്കിൽ അതിന് ആറ് കപ്പ് വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു തൈര് നിങ്ങൾക്ക് തൈരായിട്ട് എടുത്തിട്ട് വീക്ക്ലി വൺസ് ഇതുപോലെ കൊടുക്കുകയാണെങ്കിൽ നല്ല RESULT കിട്ടും കേട്ടോ. ഈ ഒരു തൈര് ഒഴിച്ച് കൊടുത്തൊരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു മാറ്റം കാണാൻ സാധിക്കും. വെറും കമ്പ് പോലെ നിൽക്കുന്ന റോസുകൾ, ഇലകളൊന്നും വരാതെ നിൽക്കുന്നുണ്ടാവുമല്ലോ, അങ്ങനത്തെ റോസുകൾക്കൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ് കേട്ടോ. റോസൊക്കെ എല്ലാം തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടം ഇതേ രീതിയിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല RESULT കിട്ടും. പെട്ടെന്ന് തളിർപ്പ് വരികയും ചെയ്യും. പെട്ടെന്ന് ഇതിൻ്റെ RESULT നമുക്ക് കാണാൻ പറ്റും. അല്ലെ തന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് തൈര് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ തൈര് മാത്രം നമ്മൾ ഈ തൈര് കുപ്പി കഴുകി കഴുകി മാറ്റി വെക്കുമല്ലോ. അങ്ങനെ ചെയ്യാതെ ആ തൈര് തീർന്നു കഴിയുമ്പോൾ ആ കുപ്പി കഴുകിയിട്ട് ആ വെള്ളം തന്നെ കുറച്ചധികം വെള്ളം കൂടെ ചേർത്ത് ഇതുപോലെ റോസിന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുൻപായിട്ട് എന്ത് ചെയ്യുക, ഇതിൽ ഉണങ്ങി നിൽക്കുന്ന ഇതുപോലത്തെ കമ്പുകളോ അല്ലെങ്കിൽ ഇലകൾ ഒക്കെ ഉണ്ടാവുമല്ലോ, അത് കരിഞ്ഞ് നിൽക്കുന്ന മൊട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തിട്ട് മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണിൽ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, അടിമുടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അടിമുടി വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ രാവിലെ ഒഴിച്ചു കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വൈകിട്ട് ഒഴിച്ചു കൊടുക്കാം. വൈകിട്ട് ഒഴിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് എനിക്ക് തോന്നുന്നു രാവിലെ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഈ ഒരു കാര്യം രാവിലെ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. പിന്നെ സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതേ രീതിയിൽ ചുവട്ടിൽ ഇതേ രീതിയിൽ അടിമുടി കുളിപ്പിച്ചെടുക്കണം റോസിനെ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുവട്ടിൽ മാത്രമായിട്ടും ഒഴിച്ചു കൊടുക്കാം. അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇലകളിൽ സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്.
കണ്ടിന്യൂസ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിലൂടെ കിട്ടിയ ഒരു റിസൾട്ടാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. നല്ല തളിർപ്പുകളും വന്നു, അതിനകത്തെല്ലാം തന്നെ മുട്ടുകളും വന്നിട്ടുണ്ട്. നല്ല നല്ല തളിർപ്പുകൾ വന്നെങ്കിൽ മാത്രമേ അതിനകത്ത് മുട്ടുകൾ ഉണ്ടാവത്തുള്ളൂ. ആ വരുന്ന തളിർപ്പുകളെന്ന് പറഞ്ഞാൽ മുട്ടോട് കൂടിയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ നിറയെ പൂക്കളും ഉണ്ടായി കിട്ടും. അപ്പോൾ ദാ ഈ കാണുന്നതൊക്കെ അതിൻ്റെ ഒരു റിസൾട്ട് തന്നെയാണ്. ഞാൻ എന്താ ഞാൻ ചെയ്തിട്ട് അതിനെനിക്ക് റിസൾട്ട് കിട്ടുന്ന കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല മാറ്റം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.